ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Tomorrow's guidance. Okay, നാളെ നമുക്കുള്ള ഗൈഡൻസ്, സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അടുത്തു നിന്നുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു ഓവറോൾ എനർജി എന്താണെന്ന് നോക്കാം. എന്തെങ്കിലും ഒരു മെയിൻ തീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെയിൻ കാര്യം നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സിന് പറയാനുണ്ടോ നോക്കാം. ടുമോറോസ് ഗൈഡൻസ് ആണ് സ്പിരിറ്റ്. കളക്റ്റീവിന് വേണ്ടിയിട്ടുള്ള ടുമോറോസ് ഗൈഡൻസ് ആണ്. കളക്റ്റീവിന് വേണ്ടിയിട്ടുള്ള ടുമോറോസ് ഗൈഡൻസ് ആണ് spirit. Thank you spirit, thank you very much. നാളത്തെ നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഓവറോൾ എനർജിയിലോ എന്തെങ്കിലും ഉണ്ടോ spirit? Alright, dance. Move your body to music. Dance with the rhythm of life. Manifest your dreams through dance. Manifestation ടെക്നിക്സിന് ഈ പറഞ്ഞ പോലെ നമ്മൾ ഫ്രീ, അതായത് ഈ പറഞ്ഞ മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, മെഡിറ്റേഷനിൽ എല്ലാവർക്കും ഒരേപോലെ കണ്ണടച്ചിരുന്ന് അതേ ഫോക്കസ് ചെയ്ത് ബ്രീത്തിൽ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ തേർഡ് ഐയിൽ ഫോക്കസ് ചെയ്തൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ഒരുപോലെ പറ്റണം എന്നില്ല. അപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ഒറ്റ ടെക്നിക്ക് അല്ലെങ്കിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ എന്നുള്ളതല്ല, ഒരുപാട് ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ആ ഒരു വായനയിലൂടെ നമുക്ക് എന്ത് കിട്ടുമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് കിട്ടും. കാരണം ആ സമയത്ത് നമ്മൾ വേറൊന്നിനെക്കുറിച്ച് ചിന്തിക്കില്ല, വായിക്കുന്ന കോണ്ടെക്സ്റ്റ് മാത്രമേ നമ്മുടെ ഉള്ളിലുണ്ടാവുള്ളൂ. അപ്പം അതും ഒരു ടൈപ്പ് മെഡിറ്റേഷനാണ്. അപ്പം അതുപോലെ ഡാൻസിൻ്റെ കാർഡ് വരുമ്പോൾ ഇത് എസ്പെഷ്യലി നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബോഡിക്ക് അങ്ങനെ ഒരു എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊരു ഗൈഡൻസാണ്. ലൈക്ക് നമ്മൾ ആ ഒരു എനർജി ഫ്ലോ വരണമെങ്കിൽ, നമ്മുടെ ബോഡിയിൽ ആ ഒരു എനർജി ഫ്ലോ, നമ്മുടെ എല്ലാ ചക്രാസിലും അലൈൻമെൻറ്റ്സ് വരണമെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഈ പറഞ്ഞ പോലെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പം ഇതിൽ ആർക്കെങ്കിലും എസ്പെഷ്യലി ഡാൻസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഓഫ് കോഴ്സ് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് തന്നെയാണ്, സംശയിക്കാൻ വേണ്ട. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പറയില്ലേ, നമ്മുടെ ആ ഒരു ഡാൻസ് ചെയ്യുന്ന മൊമെൻറ്റിലും നമ്മൾ എവിടെയായിരിക്കും എന്ന് വെച്ചാൽ ആ ഡാൻസിലായിരിക്കും അല്ലേ, നമ്മുടെ എനർജീസ് മൊത്തം അതിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മെയിൻലി എനിക്ക് വേറൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് മെഡിറ്റേഷൻ മടിയുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ എന്നുള്ള രീതിയിൽ ചെയ്തില്ലെങ്കിലും at least dance, move your body എന്നുള്ളൊരു ഗൈഡൻസാണ് കിട്ടുന്നത്. Friendship, seek out your soul family, surround yourself with positive people, spend more time socialising. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ബുദ്ധിമുട്ടാണ്, ലൈക്ക് പല ആൾക്കാരുടെയും ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സോഷ്യലൈസ് ചെയ്യാനും കാര്യത്തിനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇവിടെ നമ്മൾ ആ ഒരു സോഷ്യലൈസിങ് എനർജിയിലേക്ക് വരണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ്, നമ്മളെ സോൾ ഫാമിലി, നമുക്ക് അൾട്ടിമേറ്റ്ലി നമുക്ക് ചെന്ന് എത്താൻ പറ്റുക, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, നമ്മളെ കംപ്ലീറ്റായിട്ട് നോക്കുന്നത് നമ്മുടെ സോൾ ഫാമിലി തന്നെ ആയിരിക്കും അല്ലേ. അപ്പം അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. നമ്മുടെ ചുറ്റിനും ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷേ മാക്സിമം പോസിറ്റീവ് ആൾക്കാരെടുത്ത്, കാരണം നമ്മൾ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നെഗറ്റീവാക്കി നമ്മളെ, കാരണം നെഗറ്റീവ് ആവാൻ ഭയങ്കര ഈസിയാണ്, പോസിറ്റീവായിട്ടിരിക്കാനും പോസിറ്റീവ് എനർജിയിലിരിക്കാനുമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഓക്കെ, അപ്പം മാക്സിമം ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ വരുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, ലൈക്ക് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കൂടെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിനും ഉണ്ടാവണം. കാരണം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. പക്ഷേ നമ്മളെ ചുറ്റിനുള്ള ആൾക്കാരും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വേറെ ഭയങ്കരമായി എന്താ പറയുക, ഡിവൈനായിട്ടുള്ള ആൾക്കാർ അങ്ങനെ ആയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരും ഡിപ്പെൻഡ്സ് ആണ്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആകാൻ ഭയങ്കര ഈസിയാണ്. അതെപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. പിന്നെ ഈ വരുന്ന ഫുൾ മൂൺ എനിക്കറിയാം ഇന്നത്തെ മീൻസ് ഇന്നത്തെ അല്ല നാളത്തെ ഗൈഡൻസ് ആണ്. പക്ഷേ എന്നാലും ഈ വരുന്ന ഫുൾ മൂൺ നിങ്ങൾക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കുമേ. എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു മനസ്സിലൊരു ഇൻറ്റൻഷനോ കാര്യങ്ങളോ വരാനുള്ള. Ace of coins, unexpected money നാളത്തേക്ക്, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ബിഗിനിങ്, അല്ലെങ്കിൽ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മളൊട്ടും വിചാരിച്ചില്ല ഈ പർട്ടിക്കുലർ ആൾക്ക് കൊടുത്ത പൈസ തിരിച്ച് കിട്ടുമെന്ന്, ഒട്ടും വിചാരിക്കാത്തിരുന്ന പൈസ കിട്ടുക, അല്ലെങ്കിൽ ഒരു ഓഫർ വരിക. അങ്ങനെ ഡെസ്റ്റിനിയുടെ കാർഡും ഉണ്ട് നാളത്തേക്ക്. എന്തെങ്കിലും വിഷ് ഫുൾഫിൽമെൻറ്റ്, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യം ഭയങ്കര ഹ്യൂജ് വിഷ് ഫുൾഫിൽമെൻറ്റ് ആവണം എന്നില്ല. ഓക്കെ, എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യമായാലും മതി. ചില ആൾക്കാർക്ക് ഇത് ഡെഫിനറ്റ്ലി ഒരു ഹീലിംഗ് എനർജിയാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഈ ഹാർഡ്ഷിപ്പ്, അങ്ങനെ വിഷമമുള്ള സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ലൈഫിൽ സഡനായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് കൺഫേം ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഹീലിംഗ് എനർജി മാനിഫെസ്റ്റ് ചെയ്യും. ചില ആൾക്കാർ ഇവിടെ റാബിറ്റിനെ വാങ്ങാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, കൺഫ്യൂസ്ഡ് ആയിരുന്നെങ്കിൽ ആ റാബിറ്റിനെ നിങ്ങളുടെ റിയാലിറ്റിയിൽ, അതായത് നിങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടും ഞാനിവിടെ കാണുന്നുണ്ട്. നയൻ ഓഫ് കപ്സ്, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ റീഡിങ്ങിൽ ഇതുപോലെ ഉണ്ടായിരുന്നു nine of cups wish fulfilment. എനിക്ക് തോന്നി ഇപ്പം എന്നോട് കണക്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, മനസ്സിലായില്ലേ? നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. ഇത് രണ്ടും വിഷ് ഫുൾഫിൽമെൻറ്റ് കാർഡാണ്. ഒരു ആഗ്രഹം ഇതുവരെ മനസ്സിൽ തോന്നിയില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ പറയാൻ പറയും 100%. കാരണം ഇത് രണ്ടിലും ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് എനർജി ഉണ്ട്, ഹീലിങ്ങിൻ്റെ എനർജി ഓഫ് കോഴ്സ് ഉണ്ട്, അല്ലാണ്ട് തന്നെ ഈ വിഷ് ഫുൾഫിൽമെൻറ്റ് എനർജി ഉണ്ട്. അപ്പം ഡെഫിനറ്റ്ലി അതൊന്ന് ചെയ്യുക. ഫൈനൽ കാർഡ്, എന്തെങ്കിലും പർട്ടിക്കുലർ സിറ്റുവേഷൻ, എനിക്കൊന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അല്ലേ നിങ്ങളുടെ ഈ കാർഡ്സൊക്കെ എടുത്തത്. എനിക്കിതിനകത്ത് കിട്ടുന്ന എനർജി വൈസ് പറയുകയാണെങ്കിൽ വിഷ് ഫൈവ് കപ്സ്, നമ്മൾ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ, കാരണം ഫ്രണ്ട്ഷിപ്പിൽ നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പതുക്കെ ആ നെഗറ്റീവ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നെഗറ്റീവ് ആൾക്കാരെന്ന് വാക്ക് അവേ ചെയ്ത് മൂവ് ഓൺ ചെയ്ത് പോവാണ്. അതുപോലെ തന്നെ ഓപ്ഷൻസിൻ്റെ കാര്യം, എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ ഫ്രണ്ടിലെങ്കിൽ നമ്മുടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഓപ്ഷൻസ് അല്ല. കാരണം 8 of cups 9 of cups കഴിഞ്ഞിട്ട് നമുക്ക് വന്നിരിക്കുന്ന കാർഡ് 8 ഓഫ് കപ്സ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വാക്ക് അവേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇമോഷണൽ സിറ്റുവേഷനാണ് നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവം നമുക്ക് നാളത്തേക്ക് എക്സ്പെക്ട് ചെയ്യാം. സ്പിരിറ്റെ thank you. എന്തെങ്കിലും ഒരു ഫൈനൽ കാർഡായിട്ട് എന്തെങ്കിലും ഒരെണ്ണം കൂടെ തരുമോ സ്പിരിറ്റെ? Thank you. നാളത്തേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യണം എന്തെങ്കിലും ഫൈനൽ കാർഡ്. Miracles guys, Miracles, miracles, miracles. Wow, എനിക്കിഷ്ടപ്പെട്ട്. കാരണം മിറക്കിൾസ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നിങ്ങൾ ഡെഫിനറ്റ്ലി പല ആൾക്കാരും കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്. അതിലെനിക്കൊരു ഡൗട്ടും ഇല്ല. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ നാളത്തേക്കൊരു മിറക്കിൾ, നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കും. നിങ്ങൾ വളരെ ഹാപ്പി ആവും, നിങ്ങൾ ഇമോഷണലി ഹാപ്പി ആവും. നിങ്ങൾക്കൊരു യെസ്, എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവ് ആവുന്നുണ്ടെന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് വരും. ഓൾ റൈറ്റ്, നമുക്ക് നാളത്തേക്കുള്ള ഗൈഡൻസ് ആയി. Thank you so much for connecting. Lots of love and light. Take care. Bye.